ഇന്തോനേഷ്യയുമായി Indo Russian Brahmos supersonic cruise മിസൈലിന്റെ രണ്ടാമത്തെ കയറ്റുമതി കരാറിൽ ഇന്ത്യ ഒപ്പുവയ്ക്കാൻ ഒരുങ്ങുന്നതായി ഫിനാൻഷ്യൽ എക്സ്പ്രസ് പുറത്തുവിട്ടിരുന്നു. Indo Russian Brahmos supersonic cruise മിസൈലിന്റെ കയറ്റുമതിക്കായി ഇന്തോനേഷ്യയുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഇന്തോനേഷ്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ കാരണം ഈ വർഷാവസാനമോ അടുത്ത വർഷത്തിന്റെ തുടക്കമോ കരാറിൽ ഒപ്പുവയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഫിനാൻഷ്യൽ എക്സ്പ്രസ് ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തു. ഇന്തോനേഷ്യ തങ്ങളുടെ യുദ്ധക്കപ്പലുകൾക്കായി ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിന്റെ ഷിപ്ബോൺ പതിപ്പ് വാങ്ങുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി ഇന്തോ റഷ്യൻ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഒരു സംഘം മിസൈൽ ഘടിപ്പിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് പഠിക്കാൻ ഇതിനോടകം തന്നെ ഇന്തോനേഷ്യയുടെ കപ്പൽശാല സന്ദർശിച്ചിരുന്നു. ഈ വാർത്തകൾ ശരിയാണെങ്കിൽ ഇന്തോ റഷ്യൻ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്ന രണ്ടാമത്തെ ആസിയാൻ അംഗരാജ്യമായി ഇന്തോനേഷ്യ മാറും. 2022 ജനുവരിയിൽ ബ്രഹ്മോസ് കപ്പൽ വിരുദ്ധ മിസൈലിന്റെ ലാൻഡ് ബേസ്ഡ് വേരിയന്റിനായി ഫിലിപ്പൈൻസ് ഇന്ത്യയുമായി $375 മില്യൺ കരാറിൽ ഒപ്പുവെച്ചു. ഫിലിപ്പൈൻസിന്റെ അന്നത്തെ പ്രതിരോധ മേധാവിയായ ഡെൽഫിൻ ലോറൻസാന രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ഇതുപയോഗിക്കും, പ്രത്യേകിച്ചും തർക്കമുള്ള തെക്കൻ ചൈന കടലിലെന്ന് വ്യക്തമാക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിലൊന്നാണ് ബ്രഹ്മോസ് മിസൈൽ. ശബ്ദത്തിന്റെ ഏകദേശം മൂന്നിരട്ടി വേഗത, അതായത് മാക് 2.8 അതിശയകരമായ വേഗത കാരണം ഈ മിസൈലിനെ തടസ്സപ്പെടുത്തുന്നത് അസാധ്യമായൊരു കാര്യം തന്നെയാണ്. 8.4 മീറ്റർ നീളമുള്ള ബ്രഹ്മോസ് മിസൈലിന് 300 കിലോഗ്രാം വരെ ഭാരമുള്ള പരമ്പരാഗത വാർഹെഡ് വഹിക്കാൻ കഴിയും. കൂടാതെ മിസൈലിന്റെ നിലവിലെ വകഭേദങ്ങൾക്ക് ഏകദേശം 500 കിലോമീറ്ററിന്റെ ദൂരപരിധിയുണ്ട്. എന്നിരുന്നാലും 300 കിലോമീറ്റർ എന്ന മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിം നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനായി മിസൈലിന്റെ കയറ്റുമതി പതിപ്പിന്റെ പരിധി 290 കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ബ്രഹ്മോസ് മിസൈൽ ഉയർന്ന വേഗതയുടെയും അപാരമായ വിനാശകരമായ ശക്തിയുടെയും ശക്തമായ മിശ്രിതമാണ്. മിസൈലിന്റെ കര നാവിക പതിപ്പുകൾക്ക് 2.9 ടൺ ഭാരവും എയർ പതിപ്പിന് 2.5 ടണ്ണിന്റെ കുറഞ്ഞ ഭാരവുമാണുള്ളത്. അതിനാൽ എയർ പതിപ്പിനെ ചലിക്കുന്ന പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുമെന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ഇന്ത്യയുടെ സുഖോയ് 30 MK യുദ്ധവിമാനവുമായി സംയോജിപ്പിക്കാൻ ബ്രഹ്മോസ് എയർ പതിപ്പിന്റെ രൂപകൽപ്പന പരിഷ്കരിച്ചിരിക്കുന്നു. ഫിലിപ്പൈൻസിനും ഇന്തോനേഷ്യയ്ക്കും പുറമെ മറ്റൊരു ആസിയാൻ രാജ്യമായ വിയറ്റ്നാമും ബ്രഹ്മോസ് മിസൈൽ ഏറ്റെടുക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. അതിനാൽ ചൈനയെ വെല്ലുവിളിക്കുന്നതിന് തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിൽ തന്ത്രപരമായ ചുവടുറപ്പിക്കാൻ ഇന്ത്യക്ക് ബ്രഹ്മോസിന്റെ കയറ്റുമതി ഒരു വലിയ അവസരം നൽകുന്നു. ഈ രാജ്യങ്ങൾക്കും ബ്രൂണൈക്കും മലേഷ്യയ്ക്കും ദക്ഷിണ ചൈന കടൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചൈനയുമായി പ്രാദേശിക തർക്കങ്ങളുണ്ട്. മാത്രമല്ല, കടലവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിലുള്ള ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണ സ്വഭാവത്തിൽ ഈ രാജ്യങ്ങളെല്ലാം ആശങ്കാകുലരാണ്. നാറ്റുന ദ്വീപുകളുടെ വടക്ക് ഭാഗത്തുള്ള ഇന്തോനേഷ്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ ഉൾപ്പെടെ ദക്ഷിണ ചൈന കടലിന്റെ മുഴുവൻ ഭാഗവും ചൈന അവകാശപ്പെടുന്നു. ഹൈനാൻ പ്രവിശ്യയ്ക്കും വിയറ്റ്നാമിനുമിടയിലുള്ള ജലാശയങ്ങളിൽ സൈനികാഭ്യാസം നടത്തിയ ചൈന എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ ലംഘിച്ചുവെന്ന് വിയറ്റ്നാം ആരോപിച്ചിരുന്നു. ചൈനയുടെ ശത്രുതയുടെ ഏറ്റവും പുതിയ ഉദാഹരണം ജൂലൈ മാസത്തിലൊരു ചൈനീസ് കോസ്റ്റ് ഗാർഡ് കപ്പൽ ആയുങ്കൻ ഷോലയിലെ ഒരു ഔട്ട് പോസ്റ്റിൽ നിലയുറപ്പിച്ച ഫിലിപ്പൈൻ സൈനികരെ ഭീഷണിപ്പെടുത്തിയതാണ്. ഈ പ്രദേശം ഫിലിപ്പൈൻസിന്റെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതിനാൽ ദക്ഷിണ ചൈന കടലിൽ ചൈനയുമായി തർക്കമുള്ള രാജ്യങ്ങളിലേക്ക് ബ്രഹ്മോസ് മിസൈലുകൾ കയറ്റുമതി ചെയ്യുന്നത് ചൈനയ്ക്ക് വൻ ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ദക്ഷിണ ചൈന കടലിൽ അമേരിക്കൻ നാവികസേനയെ നേരിടാൻ ചൈന വിഭാവനം ചെയ്ത ആന്റി ആക്സസ് ഏരിയ ഡിനൈൽ തന്ത്രത്തിന്റെ സ്വന്തം പതിപ്പ് പ്രയോഗിക്കാൻ ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെ ബ്രഹ്മോസ് മിസൈൽ പ്രാപ്തമാക്കും. ആസിയാൻ രാജ്യങ്ങൾക്ക് പുറമെ അർജന്റീന, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നതായി വാർത്തകൾ പുറത്തുവരുന്നു. ഇതിന്റെ ഭാഗമായി പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ശ്രമിക്കുകയും ഗവൺമെന്റിന്റെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങളുടെ സഹായത്തോടെ ആഭ്യന്തര പ്രതിരോധോൽപാദനം ശക്തിപ്പെടുത്താനും ഇന്ത്യ ശ്രമിച്ചു പോരുന്നു.